Job creation. Total സ്റ്റേഷനിൽ നമ്മളെങ്ങനെ ജോബ് ക്രിയേറ്റ് ചെയ്യാം എന്നതാണ് നമ്മളിന്ന് നോക്കുന്നത്. നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ചെയ്യുന്ന കാര്യമാണ് ജോബ് ക്രിയേഷൻ. ടോട്ടൽ സ്റ്റേഷനിൽ എങ്ങനെ ജോബ് ക്രിയേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ടോട്ടൽ സ്റ്റേഷൻ ഓൺ ആകുമ്പോൾ നമുക്ക് ആദ്യം ലഭിക്കുന്ന മെയിൻ മെനു ആണ് ഇത്. ഇതിൽ മാനേജിൽ ആണ് നമ്മൾ ജോബ് ക്രിയേറ്റ് ചെയ്യുന്നത്. ജോബ് സെലക്ട് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി സേവ് ചെയ്ത ജോബുകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ നമുക്ക് പുതിയൊരു ജോബ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ന്യൂ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ജോബ് നെയിമാണ് നമ്മൾ ആദ്യം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോബിൻ്റെ ഒരു നെയിമോ എന്തെങ്കിലും നമുക്കവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് the surveyor എന്ന ജോബ് നെയിമാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഓപ്പറേറ്റർ, ഇവിടെ ഓപ്പറേറ്റർ ആരാണോ അവരുടെ പേര് നമുക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കണ്ടിന്യൂ ഞെക്കി അത് സേവ് ആക്കാവുന്നതാണ്. റിമാർക്ക് 1 2 ഉണ്ട്, അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം. എന്തെങ്കിലും റിമാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊന്നും കൊടുക്കുന്നില്ല. കണ്ടിന്യൂ ഞെക്കിയാൽ ജോബ് ക്രിയേറ്റ് ആയി, ഡാറ്റ സേവ്ഡ്. ഇതാണിപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ജോബ് സർവേയർ ടെസ്റ്റ്. ഇതെല്ലാം നമ്മൾ ഓൾറെഡി നേരത്തെ സേവ് ചെയ്ത് വെച്ചിരുന്ന ഇതാണ്. നമ്മൾ ജോബ് സെറ്റ് ചെയ്യണമെങ്കിൽ ജോബ് എടുക്കുക, നമ്മൾക്ക് വേണ്ട ജോബ് ഏതാണോ അത് വയ്ക്കുക, കണ്ടിന്യൂ ഞെക്കുക. ആ ജോബായിരിക്കും അപ്പോൾ അതിൽ ഓപ്പണായി വരിക. ഇനി അതിൽ നമ്മൾ സേവ് ചെയ്ത ഡേറ്റകളും ബെഞ്ച് മാർക്കുകളുമായിരിക്കും നമുക്കിനി പ്രോഗ്രാമിൽ സർവേയിലും സ്റ്റേഷൻ സെറ്റപ്പിലെല്ലാം കിട്ടുന്നത്.